Welcome back. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഫസ്റ്റായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. പിന്നെ ഇപ്പം ഞാൻ നിലവിലുള്ളത് ഐവ ഇന്ത്യ ഫൗണ്ടേഷനിലെ സ്ഥാപനത്തിലാണ്. അവരിവിടെ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ നിലവിൽ ഇസ്ലാംപൂർ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ തന്നെ നോർത്ത് ബംഗാളിലാണ് കേട്ടോ ഞാനുള്ളത്. ഈ നോർത്ത് ബംഗാളിൽ അത്യാവശ്യം വലിയൊരു സിറ്റിയാണ് ഈ ഒരു ഏരിയയിലത്തെ. അപ്പോൾ അവിടത്തേക്ക് ജസ്റ്റ് ഒരു ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വ്ളോഗ് എടുത്താലോ, ഇവിടുത്തെ സിറ്റികൾ അല്ലെങ്കിൽ നോർത്ത് ബംഗാളിലത്തെ അവസ്ഥകളൊക്കെ എങ്ങനെയാണെന്ന് നോക്കി കാണാമല്ലോ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ സുഹൃത്തുണ്ട്, നമ്മൾ രണ്ടാളൊത്താണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇസ്ലാംപൂരിലേക്ക് പോകുന്നത് ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ. ഇത് സ്കൂൾ ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ട് ഇവർ ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് ക്ലാസ് എടുക്കുന്ന വണ്ടിയാണ് കേട്ടോ. അതിൽ നമ്മൾ ഇസ്ലാംപൂരിലേക്ക് പോവാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇവിടുത്തെ എല്ലാം എല്ലാമായ ഹബീബ് ഉസ്താദിൻ്റെ കൂടാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
ഓ, എല്ലാം എല്ലാം.
എവിടേക്കാണ് പോകുന്നത് നമ്മൾ ഹബീബ് ഉസ്താദ്?
നമ്മൾ ഇസ്ലാംപൂരിലേക്ക് പോവാം.
വണ്ടി അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ഇതിൻ്റെ?
വണ്ടി ഇപ്പം എന്താ പറയുക,
നമുക്ക് കാറൊക്കെ നമ്മൾ സെറ്റാണ്, ലൈസൻസും കാര്യമൊക്കെ ഉണ്ട്. പഠിക്കണം ഇനി നല്ലോണം, ലെവലാവാണ്ട്. അപ്പം നിലവിൽ വണ്ടീൻ്റെ അവസ്ഥ എന്താ?
വണ്ടിയൊക്കെ പക്ക പക്ക.
പക്ക പക്ക.
പവർ സ്റ്റിയറിംഗ് അല്ല, പവർ സ്റ്റിയറിംഗ് അല്ലാത്തതുകൊണ്ട് കുറച്ച് കൂടുതൽ ഓടിക്കണം.
അത് നല്ലതല്ലേ ആരോഗ്യത്തിന്.
നല്ല ആരോഗ്യം. ആ, ഇവിടുത്തെ റോഡുമ്മ കൂടി.
അപ്പം ഇവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇതെന്താ സംഭവം? കുളമാണ്.
ആ,
അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് പറ്റി കിടക്കുകയാണോ?
വെള്ളമില്ലാത്തതുകൊണ്ട് പറ്റി കിടക്കുകയാണ്. വെള്ളം ഉണ്ടെങ്കിൽ അവിടെ ഫുള്ള് ഈ ഐറ്റം വെള്ളം ഉണ്ട്.
ഈ ഏരിയ ഫുള്ള് ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും. ഓഹോ ഹോ.
ഇപ്പോൾ അതിൽ വെള്ളമുണ്ട്. ഇതൊക്കെ നനയ്ക്കാനായില്ല വെള്ളം എടുക്കാൻ.
അതെ അതെ. ഇത് ചോളാണല്ലേ?
ആ, അത് ചോളം.
നമ്മളിപ്പോൾ ഇവിടെ ഒരു സംഭവം കണ്ട് കാണിച്ചു കൊടുക്കല ആൾക്കാർക്ക്.
കാണിച്ചെടുക്കി കാണിച്ചെടുക്കി.
ഇത് ഇവിടുത്തെ ഒരു സർക്കാർ സ്കൂളാണ് കേട്ടോ. ക്ലാസ്സിൻ്റെയൊക്കെ അവസ്ഥ എന്താ?
ക്ലാസ്സിൻ്റെ അവസ്ഥ പറഞ്ഞാൽ സ്കൂളെന്നും ഓപ്പൺ ആയിരിക്കും.
ആ ആഹാ,
പക്ഷെ 11 മണി തൊട്ട് 2 മണി വരെയാണ് ഇവിടുത്തെ സ്കൂൾ ടൈം.
11 മണി ടു 2 മണി വരെ.
ആ, അത്രേ ഉള്ളൂ.
സുബ്ഹാനല്ലാ, ആകെ 3 മണിക്കൂർ അതേ ഉള്ളൂ ഇവിടുത്തെ സ്കൂള്.
അതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കും.
ഫ്രീ.
ആ, അതിന് വരും.
അപ്പോൾ ആൾക്കാർ അതിനായിട്ട് വരും.
ആ ടൈമിന് കുട്ടികളെല്ലാവരും യൂണിഫോമൊക്കെ ഇട്ട് വരും.
അല്ലാ, ഇവിടുത്തെ ആ ഒരു സ്കൂളിൻ്റെ അവസ്ഥ നോക്കുന്നത്. എന്ത് സ്കൂൾ? LP ആണോ UP ആണോ എല്ലാം മിക്സ്ഡ് ആണോ സമ്മിശ്രിതാണോ?
അല്ല അല്ല, LP.
LP ഇത്ര മതി. നമ്മുടെ നാട്ടിലത്തെ ഒരു LP school എന്നൊക്കെ പറയുമ്പോൾ എത്ര വലുതായിരിക്കൂലേ? അല്ലാ.
ബിൽഡിങ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ പിന്നെ മെയിൻ്റെനൻസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
അതെ, മെയിൻ്റെനൻസ് ഒക്കെ വളരെ ബലഹീനതാണ്. ഇതാ ഇവിടെ ഇപ്പോൾ ഇതാണ് അവസ്ഥ. ഏതായാലും നമ്മൾ പോയി നോക്കുക. ഇസ്ലാംപൂർ കാണും നമ്മൾ. പിന്നെ ഇവിടെ വേണ്ട ഈ സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ ഈദ്ഗാഹ് കേട്ടോ, പെരുന്നാൾ നിസ്കാരങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈദ്ഗാഹ്. ഇത് ചെറിയൊരു ഈദ്ഗാഹാണ് കേട്ടോ. ഇതിനെക്കാട്ടി വലുത് ഇഷ്ടം പോലെ ഉണ്ട്.
قلبي في المدينة وجد السكينة. गर्मी से वजह से छुट्टी है, छुट्टी पूरा छुट्टी, हर दिन छुट्टी,
जी। जी, एक महीना।
एक महीना छुट्टी गर्मी का वजह से।
जी।
सुबहान अल्लाह। हमारा kerala में गर्मी क्या बोलता है वो बारिश सब आए तो छुट्टी नहीं है। ये क्या है? അല്ലാ, മക്കൾക്ക് ചുട്ടിയാണല്ലേ?
ബിരിയാണി നെയ്, ബിരിയാണി നെയ്.
ഗർമി ആയതുകൊണ്ട് ചുട്ടിയാണ് ഇത്. അല്ലാ, ഒരു മാസം ലീവ് അല്ലേ? ഹാപ്പി ചുട്ടി മിൽനെ के लिए हैप्पी। पढ़ाई नहीं है, पढ़ाई है ना, पढ़ाई ज़रूरी है। യാ അല്ലാ, എന്താണ് ഒരു മാസം ലീവില്ലേ ചുട്ടിയായിട്ട്?
ഒരു മാസം ലീവാണ് ഇവിടെ.
അല്ല സോറി, ചൂടായിട്ട്.
വേനലായാലും ലീവ് ഉണ്ടാവും, അതുപോലെ തന്നെ തണുപ്പായാലും ലീവ് ഉണ്ടാവും. ഇവിടുത്തെ സ്കൂള് അങ്ങനെയൊക്കെ തന്നെയാണ്.
അതിനത്ര ചൂടൊന്നുമില്ലല്ലോ. നമ്മൾ ചായ അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബംഗാളി ചായ പരിചയപ്പെടാം. ഇവിടെ ഉണ്ടല്ലോ അധികം ആളുകളും സംസാരിക്കുന്നത് ബംഗ്ലല്ലല്ലോ. ഇവിടെ സുൽഹാപൂരി എന്താ
ദേശി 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 ദേശി
ദേശ് ഭാഷ ദേശിയോ?
ദേശി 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 ദേശി.
അപ്പൊ സുൽഹാപൂരി പറഞ്ഞ എന്താ? സുല്ലാപൂരി,
അത് ജൽപാപൂരി അങ്ങനെ എന്താണ്?
സുൽഹാപൂരി അത് നാട്ടുഭാഷ അല്ല, അത് പിന്നെ ബീഹാരി ഭാഷ ഒക്കെ തോന്നുന്നു സുൽഹാപൂരി എന്ന് പറയുന്നത്.
ആ, അത് ഓരോ നാട്ടുഭാഷ ഉണ്ടാവില്ലേ?
ഇത് ബീഹാർ ബംഗാൾ ബോർഡർ ആയതുകൊണ്ടാവാം ഒരു പക്ഷേ ആ ഒരു സമ്മിശ്രിത ഭാഷ അല്ലെങ്കിൽ ആ ഒരു ഭാഷ ഇവിടെയുള്ള ബംഗാളികൾ സംസാരിക്കുന്നത്. പിന്നെ ഇവിടെ ബംഗ്ലാ ബോർഡൊന്നും കാണാനും പറ്റൂല. നമ്മൾ പിന്നെ തൊയ്ബയിൽ പോയില്ലേ ഉസ്താദേ?
ആ.
തൊയ്ബയിൽ മൊത്തം ആ ഏരിയ മൊത്തം ബംഗ്ല മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് പോലും ഇല്ല. അതാണ് അവസ്ഥ.
ഉം.
അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്, ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഹബീബ് ഉസ്താദേ, നിങ്ങൾ മറ്റേ വീഡിയോയിൽ നിങ്ങൾ നല്ലോണം പരിചയപ്പെടുത്തിയില്ല, ഒന്ന് പരിചയപ്പെടുത്തിക്കാളി.
ഉം. അല്ല, എന്നെ പരിചയപ്പെടാൻ മാത്രമൊന്നുമില്ല.
പറഞ്ഞാളി.
എൻ്റെ പേര് ഹബീബ്, ഹബീബ് ജൗഹരി.
ജൗഹരി അല്ലേ? എവിടാണ് പഠിച്ചതൊക്കെ?
പഠിച്ചതൊക്കെ കൊല്ലത്താണ്.
കൊല്ലത്ത് എത്ര വർഷം?
കൊല്ലത്ത് മഖ്ദൂമിയ എന്ന സ്ഥാപനമുണ്ട്.
മഖ്ദൂമിയ എന്ന സ്ഥാപനം, അത് നമ്മളെ ഡോക്ടർ ഫാറൂഖ് നഈമിസ്ഥാന്റെ സ്ഥാപനമാണ്.
ആ, ഫാറൂഖ് നബിസ്ഥാൻ്റെ.
അവിടെ പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങി നാട്ടിലെ ഒരു വർഷം സേവനം ചെയ്ത് പിന്നെ ദഅവത്തിന് വേണ്ടി വന്നതാണ് അല്ലേ? അപ്പം ഇവിടുത്തെ your experience എന്താണ് ഈ ഒരു നോർത്ത് ബംഗാളിനെ കുറിച്ച് പറയാനുള്ളത്?
അങ്ങനെയൊക്കെ പറഞ്ഞാൽ നോർത്ത് ബംഗാളിനെടുത്ത് നോക്കുകയാണെങ്കിൽ മൊത്തം ഒരു വലിയ ജനസംഖ്യ ഉള്ള ഒരു സ്റ്റേറ്റാണ്. ഏകദേശം 10 കോടിൻ്റെ അടുത്ത ആളുകൾ ഇവിടെ.
10 കോടിൻ്റെ അടുത്ത ആൾ.
ആ,
ഓഹോ.
പക്ഷേ അതിൽ നമ്മളെവിടെ പോയി നോക്കിയാലും കാണുന്ന പറഞ്ഞാൽ വളരെ ദയനീയ കാഴ്ചകളാണ്. അപ്പം ഇങ്ങനെ പറയാനറിയില്ല, ഓരോരുത്തർ അനുഭവിച്ചറിയണം.
അതെ,
അധികം ആൾക്കാരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് സ്ഥലങ്ങളൊക്കെ കറങ്ങി പോവാണ് ചെയ്യുക.
ഇതാ കട.
ആ,
അപ്പം നമ്മൾ കടയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ കട.
ഒരു നോർമൽ കട. ഇവിടെ ഇപ്പം അതാ ഭൂരി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ആള്. ഇവിടെ ഒരുപാട് മധുരങ്ങൾ.
ഇവിടുത്തെ ലഡുകളൊക്കെ അറിയില്ലേ? ഇതൊക്കെ ലഡു ആണ്, ലഡു ലഡു.
ലഡുവോ? ഇവിടുത്തെ മധുരല്ലേ?
ആ മധുരം മധുരം.
ബംഗാളി ഡിഷ്.
അല്ലേ?
ഇത് ഇവിടുത്തെ വേറൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ചായ കുടിക്കട്ടെ. ചായ ഇട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ചായൻ്റെ ഇത് കട്ടി കുറവാണല്ലേ?
ആ അതൊന്നും അറിയാം.
നമ്മളെ നാട്ടിലത്തെ മാതിരിയുള്ളൊരു ചായ. പക്ഷേ
ചായ ഉണ്ടാക്കുന്നത് ആ ചെക്കനാണ്, അതാണ് ഹൈലൈറ്റ്.
ആ അവനാണ് ചായ ഉണ്ടാക്കുന്നത്. അവന് സ്കൂളില്ലേ?
സ്കൂളൊന്നും ഉണ്ടാവില്ല.
സ്കൂൾ നഹി ആജ്? സ്കൂൾ നഹി ഹേ? സ്കൂൾ നഹി? ആ സ്കൂളില്ല. അതാണ് അവസ്ഥ സുഹൃത്തുക്കളെ. പണിയെടുക്കുന്ന ചെറിയ മക്കൾ. നമ്മളെ റോഡിൻ്റെ വക്കത്ത് തന്നെ നല്ലൊരു മാവ് മരം കേട്ടോ. ഫുള്ള് നിറഞ്ഞു കിടക്കുകയാണ്. ഒരുപാട് മാങ്ങ ഇതിൽ.
വരേ
ചായ അടിച്ചിങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ ഇത് കണ്ടോ? അയ്യോ മോനെ, എന്തോരം മാങ്ങ. വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. ചായപ്പീടികയിൽ കണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഒരു വീഡിയോൻ്റെ കുറച്ച് ഭാഗം ഞാൻ വെച്ചിട്ടുള്ളൂ. അവിടെ പണിയെടുക്കുന്നത് മൊത്തം എന്താ പറയുക, മൈനർ തന്നെയല്ലേ പറയുക?
ചെറിയ കുട്ടികള്
അതെ, 10 വയസ്സ്, 8 വയസ്സ്, 13 വയസ്സ്. 13 വയസ്സൊന്നും എന്തായാലും ഉണ്ടാവില്ല അല്ലേ? അത്ര ചെറിയ മക്കളാണ് ആ ചായക്കടയിലൊക്കെ പണിയെടുക്കുന്നത്. അവർക്കൊന്നും സ്കൂളും പോകണ്ട, പഠിക്കുകയും വേണ്ട, ഒരു ലക്ഷ്യബോധവും ഇല്ലാത്ത മനുഷ്യരല്ലേ, അങ്ങനെ പറയാ.
അല്ല, അവർക്ക് ലക്ഷ്യബോധമില്ലാന്ന് അറിയത്തില്ല. അവർക്ക് ലക്ഷ്യമുണ്ട്, അതുകൊണ്ടാണ് അവരിവിടെ പണിയെടുക്കണത്. കാരണം ഓരോ മൈൻഡിൽ പൈസ ആണ്.
ലക്ഷ്യമുണ്ട് മീൻസ് നമ്മളെ നാട്ടിലുള്ള ലക്ഷ്യബോധം എന്ന് പറയുന്നതല്ലല്ലോ.
ആ ആ വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരു ലക്ഷ്യം അവർക്കില്ല.
നമ്മളെ നാട്ടിലുള്ള ലക്ഷ്യബോധം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കൽ ഉണ്ടില്ല എന്നല്ല, പക്ഷേ ഒരു പരിധി വരെ ഒരു മക്കളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചെറിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധം എന്ന് പറയുന്നത് പഠനം ആണല്ലോ.
ആ
ആ നിലക്ക് പറഞ്ഞതാണ്. ഇവിടെ അല്ല ലക്ഷ്യബോധം എന്ന് പറഞ്ഞാൽ എന്താല്ലേ,
ഇവിടെ പറഞ്ഞാൽ എല്ലാവർക്കും എങ്ങനെയെങ്കിലും അന്നത്തെ ദിവസം കഴിഞ്ഞു പോവുക.
കഴിഞ്ഞ് പോകണം, പൈസ ഉണ്ടാക്കണം.
അതിന് പൈസ ഉണ്ടാക്കുക പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ പോലെ മൈൻഡ് വെച്ചിട്ടല്ല പൈസ ഉണ്ടാക്കുക. ചിലപ്പം ആ കുട്ടിക്ക് ഏകദേശം ഒരു 50 ഉറുപ്പ്യ ഉണ്ടാവും, അല്ലെങ്കിൽ 30 ഉറുപ്പ്യ ഉണ്ടാവും. അതേ ഓരോ ശമ്പളം ഉള്ളൂ.
അതേ കിട്ടൂ, അതിൽ കൂടുതലും കിട്ടൂല.
എത്ര ഉണ്ടാവും അവിടെ? ഞാൻ ഇതിനു മുമ്പ് അവിടെ ചേർത്തെടുക്കണ ചെക്കനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു ഓന് 100 ഉറുപ്പ്യ ശമ്പളം കൊടുക്കുമായിരുന്നു ഓരോ ദിവസവും.
ആ ആ ഒരു ദിവസോ ഓനത് മതിയാവും.
ഓനത് മതി, ഓന് വേറെ ചിലവുകളൊന്നുമില്ലല്ലോ.
അതെ,
ഓൻ ഹാപ്പിയാണ്, ഓൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഒക്കെ ഉണ്ട്.
ഫോണൊക്കെ ഉണ്ടോ നോക്കി.
ആ
അല്ലാ, നോർത്ത് ബംഗാളത്തെ അവസ്ഥയാണ് കേട്ടോ അതൊക്കെ. ഫൈനലി നമ്മൾ ഇസ്ലാംപൂർ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇസ്ലാംപൂർ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇറങ്ങി നമുക്ക് എത്രത്തോളം വീഡിയോ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അത്യാവശ്യം ഒരു വലിയൊരു അങ്ങാടി അല്ലേ? അത്യാവശ്യം ഒരു വലിയ അങ്ങാടി. ആ ആദ്യമായിട്ട് ബംഗ്ല കണ്ടിട്ടോ ബോർഡ്. ഇത് നോർത്ത് ബംഗ്ലാദേശ്, സോറി ബംഗാൾ. ഇവിടെ ഉണ്ടാവൂലേ? നമ്മൾ ഈ ഒരു സ്ഥലത്ത് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ഹോട്ടലിൽ ഒരാളെ കൂട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ ചെറിയൊരു സിറ്റി, ഇവിടുത്തെ ഇസ്ലാംപൂർ.
ഐവ ഇന്ത്യ ഫൗണ്ടേഷൻ്റെ സ്ഥാപനമായ ഹിറയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ഇന്നലത്തെ വീഡിയോ ആട്ടോ നിങ്ങൾ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ളത് കണ്ടത്. നമ്മൾ എന്താ പറയുക, സമയം കിട്ടുന്നതിനനുസരിച്ച് പോകുന്ന കാഴ്ചകളൊക്കെ മാക്സിമം വിഷ്വലൈസ് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ 2 ദിവസത്തെ കാഴ്ച, 3 ദിവസത്തെ കാഴ്ചയൊക്കെ ഉണ്ടാവും. ഇൻഷാല്ലാ നിങ്ങളെ അഭിപ്രായം പറയാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം, അതല്ല ഡെയിലി കാണുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ എത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നോർത്ത് ബംഗാളിലുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വേറൊരു സംഭവം കണ്ടു കേട്ടോ, ആ സൈഡിലുണ്ട് കേട്ടോ. സാധനം അതാ പരിപ്പന്നാണ്, നല്ല വലുപ്പമുള്ള പരിപ്പല്ലത്, കണ്ടാ പരിപ്പാൻ ശരിക്കും ചോളാണ് കേട്ടോ, ചോളം, ചോളാണ് കേട്ടോ, ചോളം. അപ്പോൾ നമ്മൾ ആ ഒരു ചായക്കടയിൽ നിന്നാണ് കേട്ടോ ചായ കുടിക്കാൻ പോകുന്നത്. അപ്പം ഇത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും ചോളം ഉണക്കാനിട്ടതാണ്. നമ്മളെ ചായ വന്നിരിക്കുകയാണ്. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ചായ കേട്ടോ. പൊതുവേ കട്ടിയുള്ള ചായ അല്ല കേട്ടോ എടുത്തത് അല്ലേ. നോർത്ത് ബംഗാളിൽ പൊതുവേ കട്ടില്ല, മറ്റേ ഹൈദരാബാദിലൊക്കെയാണ് നല്ല കട്ടിയാണ്. ഇതെന്താ സാധനം? ഇതെന്താ സംഭവം?
എന്തോന്നാണ്?
മധുരമുള്ളതാ, മധുരത്തിൻ്റെ കേക്ക് മധുരം. അപ്പം നമ്മൾ ചായ കുടിക്കട്ടെ.
ഈ ഒരു ചെറിയ വ്ളോഗോടുകൂടി നോർത്ത് ബംഗാളിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇനി ബീഹാറിലെ കാഴ്ചകളായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. ഒരുപാട് വീഡിയോകൾ ചെയ്യാനും വ്ളോഗുകൾ ചെയ്യാനും ഞാനിങ്ങനെ ആഗ്രഹിക്കും. പക്ഷേ ഫോണിലത്തെ ചാർജ് ഇഷ്യൂ, അങ്ങനെ പല ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ലാഗാവുന്നത്. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.